ഏറ്റവും ബഹുമാന്യരായ സഹോദരി സഹോദരന്മാർ, ഉമ്മൻചാണ്ടി സാറിനെക്കുറിച്ചൊരു മുഖ്യ പ്രഭാഷണം നടത്തുക എന്ന് പറയുന്നത് വളരെ വലിയൊരു ടാസ്ക്കാണ്. അദ്ദേഹത്തിൻ്റെ എന്ത് പ്രത്യേകതകളാണ് നമ്മൾ പരസ്പരം പങ്കുവെക്കുക എന്ന് പറയുന്നതും അതാണ് ഏറ്റവും വലിയ ഒരു ബുദ്ധിമുട്ടായിട്ട് വരുന്നത്. ഇവിടെ എനിക്ക് മുമ്പ് സംസാരിച്ച രണ്ട് തിരുമേനിമാരും അദ്ദേഹത്തെക്കുറിച്ച് വളരെ ഗാഠമായി എന്നാൽ നമ്മുടെ ഹൃദയത്തിൽ പതിയുന്ന വിധത്തിൽ സംസാരിക്കുകയുണ്ടായി. എന്നെ സംബന്ധിച്ചിടത്തോളം ആശ്രമത്തിൻ്റെ പ്രവർത്തനങ്ങളിലും അതുപോലെ പൊതുരംഗത്തും ആത്മീയ രംഗത്തുമൊക്കെ ഒട്ടനവധി ഓർമ്മകൾ സമ്മാനിക്കുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. സുദീർഘമായ ഒരു സംഭാഷണത്തിന് ഈ അവസരത്തിൽ ഞാൻ മുതിരുന്നില്ല. ഞാൻ അദ്ദേഹത്തെ ഓർക്കുമ്പോൾ എൻ്റെ മനസ്സിലാദ്യമായി ഓർമ്മ വരുന്നത്, നമ്മളൊക്കെ ഓരോ പ്രസ്ഥാനങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആ പ്രസ്ഥാനത്തിൻ്റെ യാത്ര എന്ന് പറയുന്നത് ഒട്ടും സുഗമമായിരിക്കുകയില്ല. പലപ്പോഴും ഒട്ടനവധി പ്രതിസന്ധികളിലൂടെയാണ് എല്ലാ പ്രസ്ഥാനങ്ങളും എപ്പോഴും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന ആശ്രമത്തെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, തിരുവനന്തപുരം Santhigiri ashram, പോത്തൻകോട്. 2004 ആശ്രമത്തിന് ഒരു വലിയ പ്രതിസന്ധിയുണ്ടായി. ആ പ്രതിസന്ധി എങ്ങനെ തരണം ചെയ്യണമെന്നറിയാതെ ഞങ്ങളെല്ലാവരും കുഴങ്ങിയിരിക്കുന്ന സമയം. അപ്പോൾ UDF ഭരിക്കുന്ന സമയമാണ്. ഗവൺമെൻറ്റിനെ കൊണ്ട് ചെയ്യിപ്പിക്കേണ്ടുന്ന ഒരു കാര്യമാണ്. പക്ഷേ അത്ര പെട്ടെന്ന് അത് ചെയ്യുവാനായിട്ട് സാധിക്കുകയില്ല. അന്ന് ഞാനും ആശ്രമത്തിൻ്റെ പ്രസിഡൻറ്റും കൂടി അന്ന് UDF കൺവീനറായിരുന്ന ഉമ്മൻചാണ്ടി സാറിനെ കാണാനായിട്ട് ചെന്നു. അവിടെ MLA ഹോസ്റ്റലിൽ ചെല്ലുന്ന സമയത്ത് ഒരു 500 ആളുകൾ ആ മുറിയിലുണ്ട്. ആളുകൾക്കിടയിലൂടെ എൻ്റെ ഈ കളറ് കണ്ടപ്പോൾ പെട്ടെന്ന് അദ്ദേഹം നമ്മളെ എവിടെ വെച്ച് കണ്ടു കഴിഞ്ഞാലും പെട്ടെന്ന് അടുത്ത് വിളിക്കും. എന്നെ അടുത്ത് വിളിച്ച് അപ്പം ഞാൻ കാര്യം പറയാം, എല്ലാവരുടെയും മുമ്പിൽ വെച്ച് പറയാൻ സാധിക്കുകയില്ല. അപ്പോൾ അങ്ങോട്ട് മാറി നിന്നിട്ട് അദ്ദേഹത്തോട് കാര്യം പറഞ്ഞു. ഈ 500 ആളുകൾക്കിടയിൽ നിന്നും അദ്ദേഹം ഇറങ്ങി. അദ്ദേഹത്തിൻ്റെ അന്ന് വണ്ടി അവിടെ ഇല്ലെന്ന് തോന്നുന്നു. ഞാൻ ചെന്ന വണ്ടിയിൽ അദ്ദേഹം എന്നെ കയറ്റി നേരെ ഒരു മന്ത്രിയുടെ അടുത്ത് കൊണ്ടുപോയി. ആ മന്ത്രിയുടെ അടുത്ത് ചെന്നപ്പോൾ മന്ത്രി ഈ കാര്യം കേട്ടപ്പോൾ അത് ശരിയാവുകയില്ല, അങ്ങനെ ചെയ്യാൻ സാധിക്കുകയില്ല, അത് അതിൻ്റെ രീതിക്കനുസരിച്ച് കാര്യങ്ങൾ നടത്തിയാൽ മാത്രമേ അതിൽ തീരുമാനമെടുക്കുവാൻ സാധിക്കൂ.
അപ്പോൾ ഉമ്മൻചാണ്ടി സാർ പറഞ്ഞു, ഞാൻ UDF കൺവീനറാണ് പറയുന്നത്, നിങ്ങളിത് ചെയ്യണം, ഇത് എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ആശ്രമമാണ്. മന്ത്രി വീണ്ടും ഇങ്ങനെ ഇരുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞു, ബാ നമുക്ക് പോകാം. അങ്ങനെ എന്നെയും പ്രസിഡന്റിനെയും കൂടി വിളിച്ച് അദ്ദേഹം പുറത്തിറങ്ങി നേരെ വണ്ടിയിൽ കയറി. എന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, അയാൾ ചെയ്തില്ലെങ്കിൽ നമുക്ക് മുഖ്യമന്ത്രിയെ കൊണ്ട് ചെയ്യിപ്പിക്കാം. അന്ന് മുഖ്യമന്ത്രി ശ്രീ AK ആൻ്റണിയാണ്. അപ്പം എന്നോട് ഈ പറഞ്ഞത് സമയത്ത് ഞങ്ങൾ സാറിനെ കൊണ്ടുവന്ന് MLA ഹോസ്റ്റലിലാക്കി. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ആശ്രമത്തിലേക്ക് തിരിച്ചു വരുന്നു. ഈ സമയത്തെല്ലാം എൻ്റെ കൂടെ ഉണ്ടായിരുന്ന പ്രസിഡൻറ്റ്, അദ്ദേഹം വലിയ സീനിയറായിട്ടുള്ള ആളായിരുന്നു. അദ്ദേഹം പറഞ്ഞു, ഇനി ഈ കാര്യം നടന്നില്ലെങ്കിൽ തന്നെയും അദ്ദേഹം ഇങ്ങനെയൊരു കാര്യത്തിന് വേണ്ടിയിട്ട് നമ്മുടെ വണ്ടിയിൽ കയറി ഒരു മന്ത്രിയുടെ അടുത്ത് ചെന്ന് ആദ്യം വളരെ അഭ്യർത്ഥന നടത്തി, പിന്നെ കർക്കശമായി സംസാരിച്ചു. ഇതെല്ലാം നമുക്ക് വേണ്ടിയാണ് എന്ന് പറയുമ്പോൾ ആ മനുഷ്യൻ്റെ സ്നേഹത്തിന് മുന്നിൽ ഞാൻ എൻ്റെ മനസ്സർപ്പിക്കുന്നു. ഞങ്ങൾ രണ്ടുപേരും വളരെ വളരെ കൃതാർത്ഥരായിട്ടാണ്, പക്ഷേ എന്നാൽ ഉള്ളിൽ തട്ടുന്ന വിധത്തിലാണ് ഞങ്ങൾ അവിടുന്ന് പോകുന്നത്. പക്ഷേ എനിക്കിപ്പോഴും അത്ഭുതം തോന്നുന്നൊരു കാര്യം, പിറ്റേ ദിവസം രാവിലെ 11 മണിക്ക് അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ AK Antony അദ്ദേഹം എയർപോർട്ടിൽ വെച്ചൊരു പത്രസമ്മേളനം നടത്തി. ആ പത്രസമ്മേളനം അദ്ദേഹം രാജിവെക്കുന്ന പത്രസമ്മേളനമായിരുന്നു. ഉമ്മൻചാണ്ടി സാറിനെ മുഖ്യമന്ത്രിയായി തിരഞ്ഞെടുത്തു. ഞാൻ കേട്ട സമയത്ത് ഞെട്ടിപ്പോയി. ഞാൻ നേരെ നമ്മുടെ പ്രസിഡൻ്റ് മുറിയിൽ ചെന്നു. ഞാൻ പറഞ്ഞു, ഇങ്ങനെയൊരു സംഭവമുണ്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എന്നാൽ നമുക്ക് ഉടനെ പോകണം. അങ്ങനെ മുഖ്യമന്ത്രി എവിടെയുണ്ടെന്ന് അന്വേഷിച്ചപ്പോൾ അന്ന് പാമ്പാടി ദേറ, അവിടെയാണ് മുഖ്യമന്ത്രി ഇരിക്കുന്നത്. അന്ന് പരിശുദ്ധനായ ബസലിയോസ് മാർത്തോമ മാത്യൂസ് ദ്വിതീയൻ കാത്തോലിക്ക ബാവ തിരുമേനി, അദ്ദേഹവും ആശ്രമവുമായിട്ട് വലിയ അടുപ്പമുണ്ടായിരുന്നു. ഞാനവിടെ വിളിച്ചു പറഞ്ഞിട്ട് ഞാനും നമ്മുടെ പ്രസിഡൻറ്റും കൂടി മുഖ്യമന്ത്രിയെ ആദരിക്കുവാനായിട്ടൊരു മുത്തുക്കുടയും മറ്റൊക്കെ ആയിട്ട് പോയി. അങ്ങനെ പാമ്പാടി ദേറയിൽ ചെന്നു. അവിടെ രാത്രി ഒരു ഡിന്നർ മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കും. ഞാൻ ചെന്ന് ഈ മുത്തുക്കുട കൊടുക്കാനായിട്ട് പോയപ്പോൾ ഉമ്മൻചാണ്ടി സാറ് പറഞ്ഞത് തിരുമേനിക്ക് കൊടുത്താൽ മതി. അങ്ങനെ ഞാൻ ഈ കൊട തിരുമേനിക്ക് കൊടുത്തിട്ട് നിൽക്കുന്ന സമയത്ത് തിരുമേനി ഈ കുട പിടിച്ചിട്ട് മുഖ്യമന്ത്രിയുടെ കൊടുത്തിട്ട് പറഞ്ഞു, ഈ കുട കേരളത്തിലെ ജനങ്ങൾക്കുള്ള തണലാണ്. ഇത് എൻ്റെ ജീവിതത്തിലെ വലിയൊരു ഭയങ്കരമായൊരു കോയിൻസിഡൻസായിട്ട് കരുതുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഈ പേപ്പറെടുത്ത് അദ്ദേഹത്തിൻ്റെ കൂടെ ഈ റിക്വസ്റ്റ് ഉണ്ടല്ലോ, ഞാൻ കൊടുത്ത ഒരു ആപ്ലിക്കേഷൻ UDF കൺവീനറിന്, അതെടുത്തിട്ട് അദ്ദേഹത്തിൻ്റെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞത് മുഖ്യമന്ത്രി ചെയ്തു തരണം.
അപ്പോൾ അദ്ദേഹം അത് ചിരിച്ചു. ആ ഓർമ്മയാണ് പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് വന്നത്. അതുപോലെ തന്നെ മറ്റൊരു ഓർമ്മ എന്ന് പറയുന്നത് ശാന്തിഗിരി ആശ്രമത്തിൻ്റെ പാലക്കാട് ഉള്ളൊരു ആശുപത്രി, അത് കേന്ദ്ര ഗവൺമെൻറ് സഹായത്തോടു കൂടി ചെയ്തതാണ്. അന്ന് അതിൻ്റെ ഉദ്ഘാടനം, ഇന്നത്തെ ഒരു മെഡിക്കൽ കോളേജാണ്. അന്ന് അതിൻ്റെ ഉദ്ഘാടനത്തിനായിട്ട് വരാമെന്ന് ഏറ്റിരുന്നത് ബഹുമാന്യനായ ശ്രീമാൻ സലീം ഇക്ബാൽ ഷേർവാണി. അദ്ദേഹം അന്ന് കേന്ദ്ര ആരോഗ്യ സഹമന്ത്രിയാണ്. ഈ പരിപാടി നിശ്ചയിച്ച് 10 ദിവസത്തിന് മുമ്പ് തന്നെ അദ്ദേഹം അറിയിച്ചു അദ്ദേഹത്തിന് വരാനായിട്ട് സാധിക്കുന്നില്ല എന്ന്. പെട്ടെന്ന് ഗുരു, ഞാനന്ന് ആശ്രമം, ഞാൻ പയ്യനാണ്, ആശ്രമത്തിൻ്റെ ചുമതലക്കാരെ വിളിച്ചു പറഞ്ഞു അത് ഉമ്മൻചാണ്ടി സാറിനെ ക്ഷണിക്കും. അദ്ദേഹം ഒരു മന്ത്രി പോലും ആയിരുന്നില്ല, ഒരു MLA ആയിരുന്നു. 1996-ലോ 97-ലാണോ എന്നെനിക്ക് തോന്നുന്നു. ഡൽഹിയിൽ നിന്നും വിമാനത്തിൽ കോയമ്പത്തൂർ ഇറങ്ങി. ഞങ്ങളെല്ലാവരും ഉദ്ഘാടകനെ കാത്തു നിൽക്കുന്ന സമയത്ത് ഉദ്ഘാടകൻ വരുന്നൊരു ഓട്ടോറിക്ഷ പിടിച്ച് ഞങ്ങളുടെ ആശുപത്രി, ആ മെഡിക്കൽ കോളേജ് അദ്ദേഹം വന്ന് ഉദ്ഘാടനം ചെയ്യുകയുണ്ടായി. അങ്ങനെ ഒരുപാട് ഓർമ്മകൾ. ഇവിടെ അദ്ദേഹത്തിൻ്റെ വിശ്വാസത്തെക്കുറിച്ച് സൂചിപ്പിക്കുകയുണ്ടായി. ഏത് സഭയിലുള്ള ആളുകൾക്കായാലും ഏത് മതത്തിലുള്ള ആളുകൾക്കായാലും, അത് ക്രിസ്ത്യാനി ആയിക്കോട്ടെ, മുസ്ലിം ആയിക്കോട്ടെ, ഇസ്ലാം ആയിക്കോട്ടെ, ബിലീവേഴ്സ് ആയിക്കോട്ടെ, ഈ ഏത് വിശ്വാസത്തെയും സ്വന്തം വിശ്വാസത്തോട് ബ്രിഡ്ജ് ചെയ്ത ഒരാളാണ് യഥാർത്ഥത്തിൽ ഉമ്മൻചാണ്ടി സാർ. ശാന്തിഗിരി ആശ്രമത്തിൻ്റെ ഗുരുവിൻ്റെ ഒരു പടം നിങ്ങൾക്കൊരിക്കലും ഒരു സ്ഥലത്തും കാണാൻ സാധിക്കുകയില്ല. പക്ഷെ അങ്ങനെ പടം കൊടുക്കുകയില്ല. പക്ഷേ ഗുരു സമാധി എന്ന് നമ്മൾ പറയാറില്ല. ഗുരുവിൻ്റെ ദേഹവിയോഗം നടന്ന സമയത്ത് മനോരമയുടെ മുമ്പിൽ വന്ന പടം ഉമ്മൻചാണ്ടി സാറ് ഗുരുവിൻ്റെ കൈകളിൽ ഇങ്ങനെ പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു ചിത്രമാണ്. ആ ചിത്രം ഇറങ്ങിയപ്പോൾ മറ്റു പത്രക്കാർ പലരും എന്ന് പറയുന്നത് വളരെ അസൂയയോടുകൂടി, വേറൊരു പത്രത്തിലും വന്നില്ല, എല്ലാത്തിനും ക്യാപ്ഷനാണ് വന്നത്. അപ്പം അങ്ങനെയൊക്കെയുള്ള എല്ലാ വിശ്വാസങ്ങളോടും ഞാനത് പറയാൻ കാരണമെന്ന് പറയുന്നത് താനൊരു വിശ്വാസത്തിൽ നിൽക്കുക. ഇപ്പോൾ ആ പ്രാർത്ഥനയെക്കുറിച്ച് നമ്മൾ പറയുകയുണ്ട്. ഹൃദയത്തിൻ്റെ അഗാധതകളിൽ നിന്നും ദൈവത്തോടുള്ള അർത്ഥന, അതാണ് യഥാർത്ഥത്തിൽ പ്രാർത്ഥന എന്ന് പറയും. ആ പ്രാർത്ഥന ഏറ്റവും സമർത്ഥമായി വിനിയോഗിച്ച ഒരു പൊതുപ്രവർത്തകനാണ് ഉമ്മൻചാണ്ടി സാർ. അതുപോലെ തന്നെ ഇതര മതങ്ങളോടും അദ്ദേഹം ഇടപെട്ടത് ആ ഒരു തരത്തിൽ തന്നെയാണ്. ഒരുപക്ഷേ രാഷ്ട്രീയക്കാരിൽ ഇത്ര മതേതരവാദിയായിട്ടുള്ള ഒരാളിനെ കാണുവാൻ എൻ്റെ ജീവിതത്തിൽ അതിനു മുമ്പും അതിനു ശേഷവും സാധിച്ചില്ല എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ നമ്മുടെ അഖണ്ഡതയെക്കുറിച്ച്, നമ്മുടെ വിശ്വാസത്തെക്കുറിച്ച്, നമ്മുടെ മതസൗഹാർദ്ദത്തെക്കുറിച്ച് ഒക്കെ ഏറെ അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ അതുപോലെ ഉണ്ടായിരുന്നുവെന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ഇവിടെ ഉമ്മൻചാണ്ടി ഒരു സ്നേഹയാത്ര, അലക്സ് എന്നെ ഈ പരിപാടിയിൽ പ്രത്യേകമായി വിളിക്കുന്ന സമയത്ത് ഈ പുസ്തകത്തെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുകയുണ്ടായി. അതിലെ ചില ശകലങ്ങൾ പറയുവാനായിട്ടാണ് ഞാൻ എൻ്റെ ബാക്കിയുള്ള സമയങ്ങൾ വിനിയോഗിക്കുന്നത്. എനിക്ക് ശേഷവും നമ്മുടെ PJ Kurian sir ഉൾപ്പെടെയുള്ള പ്രധാനികളായിട്ടുള്ള വ്യക്തികൾ സംസാരിക്കാനുണ്ട്, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ആ പുസ്തകത്തിൽ പറയുന്ന വാക്കുകൾ വളരെ ഹൃദയസ്പർശിയാണ്. ഹൃദയം കൊണ്ട് തൊട്ടാണ് അലക്സ് ഓരോ വാക്കുകളും അതിനകത്ത് എഴുതിയിരിക്കുന്നത്. നിസ്സഹായ ഹൃദയങ്ങളുടെ നല്ല അയൽക്കാരനായിരുന്നു ഉമ്മൻചാണ്ടി സാർ. വേദനകളിൽ അവരുടെ കൈകൾ പിടിച്ചു, അവരുടെ പ്രയാസങ്ങൾ ചെവി കൂർപ്പിച്ചു കേട്ടു, മനസ്സ് തുറന്ന് സംസാരിച്ചിരുന്നു, ചിരിച്ചുകൊണ്ട് ചേർത്ത് പിടിച്ചിരുന്നു. അന്ത്യയാത്രയിൽ കണ്ണീർ പൊഴിച്ച് അവർ അദ്ദേഹത്തെ പൊതിഞ്ഞു, വഴിനീളെ കൂടെ നടന്നു. ഈ ജനവും ഇവരുടെ അനുഭവ സാക്ഷ്യങ്ങളും കേട്ടവരാണ് ഓരോ ദിവസവും പുതുപ്പള്ളിയിലെ കല്ലറയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഉമ്മൻചാണ്ടി സാറിൻ്റെ സംസ്കാരത്തിൻ്റെ പിറ്റേന്ന് മലയാള മനോരമയിൽ പ്രശസ്ത കഥാകൃത്തായ ഉണ്ണി ആർ എഴുതിയ ഒരു ലേഖനമുണ്ട്, ആദരം ജനാധിപത്യത്തിന്. ആ കഥാകൃത്തിൻ്റെ കുറിപ്പ് ഈ പുസ്തകത്തിൽ അലക്സ് എഴുതിയിട്ടുണ്ട്. ബഹുദൂരത്തെ മറികടക്കുവാൻ കുറുക്കുവഴികളില്ല, ആ ദൂരത്തെ നടന്ന് തന്നെ തീർക്കണം. ഈ നടത്തമാണ്. അതിന് അസാധാരണമായ പേശി ബലം ഉണ്ടാകണം, അക്ഷീണമായ മനസ്സും വേണം. വേരുകളിലേക്ക് ചെല്ലുക എന്ന ഗാന്ധി തത്വത്തിന് ഈ നടത്തലുണ്ട്. നെഹ്റു എഴുത്തിലൂടെ ഇന്ത്യയെ കണ്ടെത്തുകയും ചെറുമകൻ നടന്ന് ഇന്ത്യയെ കണ്ടെത്തുകയും ചെയ്യുന്നു. വാക്കിൽ നിന്ന് പൊരുളിലേക്കുള്ള ചരിത്രപരമായ നടത്തമാണ് കേരളത്തിൽ ഇത് സാർത്ഥകമാക്കിയ ഒരേ ഒരു മനുഷ്യനായ ഉമ്മൻചാണ്ടി ചെയ്തത്.
നിറപറയോ താലപ്പൊലിയോ ഇല്ലാത്ത ആൾക്കൂട്ടത്തിന് നടുവിൽ അവരുടെ സങ്കടങ്ങളും നിലവിളികളും കേട്ടു നിൽക്കുവാൻ ഒരു സ്ഥിരപ്രതിജ്ഞന് മാത്രമേ കഴിയൂ. ഓരോ പരാതിക്കുമേൽ എന്ത് പരിഹാരം തീർക്കുവാനാകും എന്ന ആധിയും അദ്ദേഹത്തിനുണ്ടായിരുന്നു. ജനങ്ങൾ നീട്ടിയ വെള്ളക്കടലാസിന് പിന്നിലെ ഇരുണ്ട വേദനകളെ തന്നാലാവും വിധം സമാശ്വസിപ്പിക്കുവാൻ ശ്രമിച്ച് പരിഹാരം കണ്ടെത്തുകയുണ്ടായി. തിരുവനന്തപുരത്ത് നിന്ന് കോട്ടയത്തേക്കുള്ള ദൂരം അളന്നാലും അളന്നാലും തീരാത്ത വിധം പോയതെന്തുകൊണ്ട് എന്ന് നമ്മുടെ രാഷ്ട്രീയക്കാരും പൊതുപ്രവർത്തകരും മനസ്സിലാക്കണമെന്ന് അലക്സ് പറഞ്ഞു വെക്കുകയാണ്. ജീവിതത്തിൽ ഒട്ടേറെ ആളുകൾ, നേരത്തെ തിയഡോഷ്യസ് തിരുമേനി അതിനെക്കുറിച്ച് സംസാരിച്ചു, ഒട്ടേറെ ആളുകൾ വേട്ടയാടിയപ്പോഴും ആരോപണങ്ങൾ നേരിട്ടപ്പോഴും മനുഷ്യകുലത്തിനു വേണ്ടി കുരിശുമരണം പ്രാപിച്ച ക്രിസ്തുവിലുള്ള വിശ്വാസം ഉമ്മൻചാണ്ടി സാർ മുറുകെ പിടിക്കുകയുണ്ടായി. വ്യതിചലിക്കാതെയുള്ള വിശ്വാസമായിരുന്നു അദ്ദേഹത്തിന് ഉണ്ടായിരുന്നതെന്നത് പിന്നീട് കാലം തെളിയിച്ചു. ഉമ്മൻചാണ്ടി സാറിൻ്റെ കല്ലറയിൽ എഴുതി വച്ചിരിക്കുന്ന വാചകം ഇപ്രകാരമായിരുന്നു: ഈ മനുഷ്യൻ സത്യമായും നീതിമാനായിരുന്നു. ബൈബിളിലെ വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷത്തിൻ്റെ 23, 47 അധ്യായങ്ങളിൽ ഇപ്രകാരം രേഖപ്പെടുത്തിയിട്ടുണ്ട്. യേശു ക്രിസ്തുവിൻ്റെ കുരിശുമരണം നടപ്പാക്കിയ റോമൻ ശതാധിപൻ ക്രിസ്തുവിനെ പറ്റി പറഞ്ഞ ഈ വാക്കുകളാണ് കല്ലറയിൽ തെളിഞ്ഞു നിൽക്കുന്നത്. ഈ വാക്കുകൾ ഞാൻ ഒരിക്കൽ കൂടി ഇവിടെ കുറിക്കുന്നു. ഈ മനുഷ്യൻ വാസ്തവത്തിൽ നീതിമാനായിരുന്നു. വിലാപയാത്രകൾ നമ്മൾ പലതും കണ്ടിട്ടുണ്ടെങ്കിൽ തന്നെയും തിരുവനന്തപുരത്തിൻ്റെ വീഥികൾ ബുധനാഴ്ച അതൊക്കെ ഞങ്ങളൊക്കെ നേരിട്ട് കണ്ടതാണ്. ഉമ്മൻചാണ്ടി സാറിനെ കാണാനെത്തിയ സാധാരണക്കാരെ കൊണ്ട് ആ നഗരം നിറഞ്ഞ് കവിഞ്ഞു മുക്കിലും മൂലയിലുമൊക്കെ കണ്ണടച്ച് നിശബ്ദമായി നിങ്ങൾ കിടക്കുമ്പോൾ ജനങ്ങളുടെ വിങ്ങുന്ന മനസ്സും മുഖവും കാണുന്നതും ഞങ്ങൾ മാത്രമാണ്. കടന്നുപോകുന്നത് മുൻ മുഖ്യമന്ത്രിയും ജനനായകനും മാത്രമല്ല, സ്നേഹം നിറഞ്ഞ അയൽക്കാരനും കാരണവരും ജ്യേഷ്ഠ സഹോദരനുമാണ്. തൊഴുകൈകൾ നിറഞ്ഞ കണ്ണുകൾ, നഷ്ടബോധം പ്രതിഫലിക്കുന്ന മുഖങ്ങൾ, വർണ്ണചിത്രങ്ങൾ, മെഴുകുതിരികൾ, പൂമാലകൾ, വാവിട്ട് കരയുന്നവർ, വലിയൊരു ശൂന്യത മുഖമാകെ നിറഞ്ഞവർ, ചങ്കുപൊട്ടി മുദ്രാവാക്യം വിളിക്കുന്നവർ, ഇവർക്കിടയിലൂടെ ഉമ്മൻചാണ്ടി പോവുകയാണ്. അധികാരത്തിൻ്റെ ഉയരങ്ങളിൽ കരുണയുടെ വെളിച്ചമായവനെ കർമ്മമണ്ഡലം നെഞ്ചേറ്റുന്നത് വിങ്ങുന്ന ഹൃദയവുമായാണ് ഞങ്ങൾ നോക്കി നിന്നത്.
ആരെയും പിന്തിരിപ്പിക്കുവാനാവില്ല. മനസ്സിൽ ഘനീഭവിച്ചു നിൽക്കുന്ന സ്നേഹവാത്സല്യങ്ങളുടെയും കടപ്പാടുകളുടെയും പേരിൽ വന്നവരാണവർ. ആൾക്കൂട്ടത്തെ ആഘോഷമാക്കിയിരുന്ന ഉമ്മൻചാണ്ടി ആ അതേ ആൾക്കൂട്ടത്തെ കരയിപ്പിച്ചാണ് കടന്നു മടങ്ങുന്നത്. ഈ ബസ്സിൽ നിന്ന് കാണുന്ന കാഴ്ചകളും കണ്ണീരും പ്രണാമങ്ങളും ഒന്ന് തെളിയിക്കുന്നു, കെടാവിളക്കായി നിങ്ങൾ 1000 ഹൃദയങ്ങളിൽ ജീവിക്കും. അലക്സിൻ്റെ പുസ്തകം നമ്മുടെയൊക്കെ ഹൃദയത്തിനെ സ്നേഹം കൊണ്ട് പൊതിയുകയാണ്, വേദനിപ്പിക്കുകയാണ്. വളരെ മനോഹരമായി ഒരു മഹാനുഭാവൻ്റെ ജീവിതം എഴുതിച്ചേർത്ത അലക്സ് എന്ന ഈ എഴുത്തുകാരൻ എൻ്റെ സ്നേഹാദരങ്ങൾ അറിയിക്കുന്നു. അതുപോലെ തന്നെ ആ മഹാമനുഷ്യനെ ഓർമ്മിപ്പിക്കുന്ന ഈ അവസരത്തിലിവിടെ എത്തിച്ചേർന്ന എല്ലാവരോടുമുള്ള എൻ്റെ സ്നേഹാദരങ്ങൾ അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.